പൂഞ്ഞാർ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷ സമാപന സമ്മേളനം പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിന്റെ പാരമ്പര്യമുള്ള, മഹിതമായ പാരമ്പര്യമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ഒരു ഗവൺമെന്റ് സ്കൂൾ ആണെങ്കിലും സ്വകാര്യ സ്കൂളുകളെ പോലും കവച്ചു വയ്ക്കുന്ന വിദ്യാഭ്യാസ മികവ് നിലനിർത്തിയിട്ടുള്ള ഒരു സ്കൂള്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഈ വിദ്യാഭ്യാസ ജില്ലയിലും ഈ റവന്യൂ ജില്ലയിലും ഏറെ മികവ് പ്രകടിപ്പിക്കുന്ന ഒരു കലാലയം. ഒരു പ്രാഥമിക വിദ്യാലയം എങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്, മാതൃകയാണ് പൂഞ്ഞാർ ഗവൺമെന്റ് എൽ പി സ്കൂൾ എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അത് വെറുതെ ഒരു ഔപചാരികതയ്ക്ക് പറഞ്ഞതല്ല. ഈ സ്കൂളിന്റെ പ്രവർത്തന മികവ് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ബോധ്യമുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലാണ് ഞാൻ ആ കാര്യം സൂചിപ്പിച്ചത്.
പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ പുത്തൻ കൈപ്പുഴ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ലാസ് റൂം ലാബ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ ശ്രീകലയും ഇന്ററാക്റ്റീവ് പാനൽ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗീതാ നോബിളും നിർവഹിച്ചു. P T A president Rahul Kumar P N, school headmistress N K Sajimon, block panchayat member Clin Ariplakkal, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ബിന്നി, വികസനകാര്യ standing committee chairman Gopakumar V G, ക്ഷേമകാര്യ standing committee chairperson John C Jino, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ committee chairperson Soumya Aravind, Erattupetta A E O Shamla B V, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൂർവ്വ അധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.